Hi hello welcome back to my channel. വീണ്ടും പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴത്തൊലി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ പഴത്തൊലി കൊണ്ട് നമുക്ക് കിടിലനായിട്ടൊരു വെറൈറ്റി ഉണ്ടാക്കാം. നമ്മൾ പഴത്തൊലി എന്നും വലിച്ചെറിയാണല്ലേ. പഴത്തൊലിയല്ല, പച്ചക്കായയുടെ തൊലി. അത് നമുക്ക് വെച്ചിട്ട് നല്ല കിടിലനായിട്ട് ഒരു നല്ല അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കാം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീട്ടിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ രണ്ട് പച്ചപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല തൊലി കട്ടിയുള്ള പഴം എടുക്കാനായിട്ട് നോക്കണം, നല്ല മൂത്ത പഴം എടുക്കാനായിട്ട് നോക്കണേ. അപ്പോഴേ നമുക്കത് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. ഇതേപോലെ രണ്ട് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തൊലി ഒന്ന് മാറ്റിയെടുക്കട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ തൊലി മാറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തെ ആ കറുപ്പൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇതേപോലെ ചെറുതായിട്ടൊന്ന് നൈസായിട്ട് മുറിച്ച് കളഞ്ഞാൽ മതി മേലത്തെ ആ കറുപ്പ് കളറ്. അതിനുശേഷം ഇതാ നന്നായിട്ട് കഴുകി എടുത്തതാണ്. കഴുകി എടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കാനായിട്ട് നോക്കാം. കുറച്ചൊന്ന് നൈസായിട്ട് കട്ടിയില്ലാതെ മുറിച്ചെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇത് എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മുറിച്ചെടുത്തിട്ട് വരാം. ഒട്ടും വെള്ളമില്ലാതെ ഒന്ന് നന്നായിട്ട് മുറിച്ചെടുത്തിട്ട് വരാം. ഞാൻ ഇതാ ഇതേപോലെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട് തൊലിയൊക്കെ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക. ഞാൻ രണ്ട് പഴമുള്ളതുകൊണ്ട് അതിൻ്റെ തൊലി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്, അത്ര ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമുക്കിത് ഉണ്ടാക്കാനായിട്ട് നോക്കണം. ഉണ്ടാക്കാനല്ല, ഇതിനൊരു കൂട്ട് തയ്യാറാക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ട് എന്തെല്ലാം നോക്കാം. നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതേപോലെ ഒരു പാത്രം എടുക്കാം. പാത്രത്തിലേക്ക് നമുക്ക് ഒരു സവാളയാണ് ആവശ്യമുള്ളത്. നൈസായിട്ട് അരിഞ്ഞ സവാള എടുക്കാനായിട്ട് നോക്കാം. നീളത്തിൽ അരിഞ്ഞെടുക്കണേ, ഒട്ടും കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതേപോലെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചതാണ് കേട്ടോ. ഇതേപോലെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക, അപ്പോൾ ടേസ്റ്റ് കൂടുതലുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എരിവിന് ആവശ്യമായിട്ടുള്ളതായിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി ഉറപ്പായിട്ടും ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. കായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഇത് മൂന്ന് കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. നിങ്ങൾ ഇതേപോലെ ഫുഡെല്ലാം ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ച് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികളുള്ള വീടുകളിൽ ശ്രദ്ധിക്കുക, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുളക് പൊടീൻ്റെ ആ ഒരളവ് കുറക്കാനായിട്ട് നോക്കുക.
അതിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് പൊടികളാണ് കേട്ടോ. പൊടികളും കൂടി ആവശ്യമുണ്ട്. ഇതാ ഇതേപോലെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണേ. അപ്പോൾ കൂടുതൽ ലൂസാവാനായിട്ട് പാടില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പത്തിരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതിന് കണക്കായിട്ടുള്ള കടലമാവ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കടലമാവും അരിപ്പൊടിയും സെയിം അളവിൽ എടുക്കാനായിട്ട് നോക്കുക. രണ്ടും ഒരേ അളവിലെടുക്കാനായിട്ട് നോക്കണേ. പത്തിരിപ്പൊടിയും കടലമാവും രണ്ട് സ്പൂൺ വീതമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പൊടികൾ രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് കൈവച്ചിട്ട് തന്നെ മിക്സാക്കിയിട്ട് എടുക്കാനായിട്ട് നോക്കട്ടെ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും ലൂസാവാതെ ഇതേപോലെ വേണം എടുക്കാനായിട്ട്. നമ്മളെ കൂട്ടിത് തയ്യാറായിട്ടുണ്ട്. തയ്യാറായ കൂട്ടിലേക്ക് നമുക്ക് നേരത്തെ മാറ്റിവെച്ച ആ ഒരു പഴത്തിൻ്റെ തൊലി ഉണ്ടല്ലോ, ആ തൊലി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തൊലിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഒട്ടും ഈ ഒരു തൊലി പൊട്ടിപ്പോവാതെ ഒന്ന് ശ്രദ്ധിച്ച് വേണം കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. ഒന്ന് കൈവച്ചിട്ട് അധികം പ്രസ് ചെയ്യാതെ ഒന്ന് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതി, അത് പൊട്ടിപ്പോവരുതേ. ഇതേപോലെ തന്നെ നമ്മളെ കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഒട്ടും ലൂസാവരുത്. ലൂസായിട്ടില്ല, നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ലൂസാവാതെ കിട്ടുമ്പോഴാണ് അതിൻ്റെ പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മളെ ഈ ഒരു കൂട്ടിതാ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് വേഗം ചുട്ടെടുക്കാനായിട്ട് നോക്കാം. ഞാൻ ഇതാ ഇതേപോലെ അടുപ്പിലേക്ക് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കരുത്. നമ്മളെ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. കൂടുതലായിട്ട് ഫില്ല് ചെയ്ത് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചിടാനോ വേവിച്ചെടുക്കാനോ പറ്റില്ല കേട്ടോ. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. നല്ല ചൂടുള്ള തീയിലുണ്ടാക്കിയെടുക്കുമ്പോൾ മേലെ ഒന്ന് കരിഞ്ഞിട്ടും ഉള്ളു വേവാതെയും ആയിപ്പോവും. അതിന് വേണ്ടിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് നിങ്ങൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ ഇതാ ഫുള്ളായിട്ട് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. നിറയെ ഇട്ട് കൊടുക്കുമ്പോൾ തിരിച്ചു മറിച്ചിടാൻ പറ്റില്ലല്ലോ. ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് അതൊന്ന് നമുക്കായി കിട്ടിയിട്ടാവുമ്പോൾ മാത്രം സ്പൂൺ വെച്ചിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അല്ലാതെ ഇട്ടപാടെ സ്പൂൺ ഇട്ട് ഇളക്കുന്ന ടൈമിൽ ഇതെല്ലാം വിട്ടു പോവും. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്നായതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗോൾഡൻ കളറായി നല്ലൊരു സൗണ്ട് വരും അതിന്.
അപ്പോൾ ആ ഒരു പക്വട ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാം ആ ഒരു പെർഫെക്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഇതേപോലെ അതുപോലെ കിട്ടും. നല്ലൊരു സൗണ്ട് കൂടി ഉണ്ടാവും ഇതുണ്ടാ ആയി കഴിയുന്ന ടൈമിൽ. അപ്പോഴാണ് നമുക്കിത് കോരി മാറ്റേണ്ടത്. എൻ്റെ ഇതാ ഈ ഒരു വട തയ്യാറായിട്ടുണ്ട്, കോരിയെടുക്കുന്നുണ്ട്. നമ്മളെ പെർഫെക്റ്റ് ആയിട്ടുള്ള വട തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ ട്രിപ്പ് ഇതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടി അതേപോലെ ചുട്ടെടുക്കാനായിട്ട് നോക്കണം. നമ്മൾ വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന തൊലികളുണ്ടല്ലോ, അതെല്ലാം നമുക്ക് ധാരാളം ഗുണങ്ങളുള്ളതും അതേപോലെ നമുക്ക് വിറ്റാമിൻ ഉള്ളതും കൂടിയാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഇതുപോലെയുള്ള നാടനായിട്ടുള്ള ഫുഡുകളും മക്കൾക്ക് കഴിക്കാൻ പറ്റാത്ത മക്കളുണ്ടാവുമല്ലോ, കഴിക്കാത്ത മക്കൾ വെജിറ്റബിൾസ്, അപ്പോൾ അതെല്ലാം ഉള്ള മക്കൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾ ഇഷ്ടത്തോടെ കഴിക്കട്ടെ. ഇത് മൊത്തത്തിൽ ഇതേപോലെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതാ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ചുട്ടെടുത്തതിന് ശേഷം ഫൈനലി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും എണ്ണയിൽ നന്നായിട്ട് വാട്ടിയെടുക്കുക. നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഈ പച്ചമുളക് കൂടി കഴിക്കുമ്പോൾ. അല്ല നിങ്ങളത് പൊരിച്ചെടുക്കുന്ന ടൈമിലായാലും കുഴപ്പമില്ല, ഇതേപോലെ ആയാലും കുഴപ്പമില്ല, എങ്ങനെയായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ഐറ്റം പൊളിയാണ്. നമ്മളെ ഈ ഒരു വട തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി വടയാണ് കേട്ടോ. അപ്പോൾ ഒട്ടും ചിലവില്ലാത്ത, ഒട്ടും പ്രയാസങ്ങളില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന പഴത്തിൻ്റെ തൊലി വെച്ചിട്ടുണ്ടാക്കിയ കിടിലം വടയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും, ഉറപ്പാണ്. നിങ്ങളെന്തായാലും ഒരു വട്ടമെങ്കിലും ഇതുണ്ടാക്കി നോക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും ഇത് തന്നെ ഉണ്ടാക്കും. നമ്മൾ വീടുകളിൽ നമ്മൾ വെറുതെ കളയുന്നതാണല്ലോ, ഇതേപോലെ നമ്മൾ ഫ്രീ ടൈമിലെല്ലാം ഉണ്ടാക്കി കഴിക്കാനായിട്ട് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.